നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ എല്ലാ A P L, B P L, A Y ration card ഉടമകളും ശ്രദ്ധിക്കേണ്ട ജനുവരി മാസത്തിലെ റേഷൻ വിതരണത്തിൽ വന്നിട്ടുള്ള മൂന്ന് പ്രധാനപ്പെട്ട മാറ്റങ്ങൾ സംബന്ധിച്ച കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു അപ്ഡേറ്റിൽ എല്ലാവരും പൂർണ്ണമായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. മറ്റുള്ളവരിലേക്ക് കൂടി വാർത്ത മറക്കാതെ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്യണം. അതിൽ ആദ്യത്തെ സന്തോഷകരമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്, ജനുവരി മാസം മുതൽ അടുത്ത അഞ്ച് വർഷം വരെ എ വൈ മഞ്ഞ റേഷൻ കാർഡിനും B P L pink ration കാർഡിനും സൗജന്യ റേഷൻ വിതരണം തുടരുവാനായിട്ട് കേന്ദ്ര മന്ത്രിസഭ കഴിഞ്ഞയിടയ്ക്ക് തീരുമാനിക്കുകയും അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് എത്തുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ അടുത്ത അഞ്ച് വർഷവും മഞ്ഞ പിങ്ക് ration card ഉള്ളവർക്ക് സൗജന്യ റേഷൻ തുടർന്നും ലഭിക്കുന്നതായിരിക്കും. എ വൈ മഞ്ഞ കാർഡിന് ഒരു മാസം മുപ്പത്തി അഞ്ച് കിലോ ഭക്ഷ്യധാന്യം, അതായത് അരി, ഗോതമ്പ് എന്നിവ സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്. മുൻഗണനാ കാർഡായിട്ടുള്ള പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും അഞ്ച് കിലോ ഭക്ഷ്യധാന്യം, അതിലും അരിയും ഗോതമ്പും ഉൾപ്പെടെ സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്. കേരളത്തിൽ ഒന്നര കോടിയോളം ജനങ്ങൾക്കും രാജ്യത്തെ എൺപത്തിയൊന്ന് കോടിയോളം ജനങ്ങൾക്കും ഈ ഒരു സൗജന്യം അടുത്ത അഞ്ച് വർഷവും തുടർന്ന് ലഭിക്കുമെന്നതാണ് മറ്റൊരു ആശ്വാസകരമായിട്ടുള്ള നടപടി. സംസ്ഥാനത്തെ നീല വെള്ള കാർഡ് ഉടമകൾക്ക് ഈ ആനുകൂല്യം ലഭിക്കില്ല. എന്നാൽ തന്നെയും എല്ലാവരെയും കൂടി ഈ ഒരു പദ്ധതിയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു പട്ടികയിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് പരിഗണിച്ചുകൊണ്ട് bharat rice എന്ന പേരിൽ കുറഞ്ഞ നിരക്കിൽ അരി വിൽപ്പനയ്ക്കായിട്ട് എത്തിക്കുക എന്ന ആശയത്തിലേക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാർ എത്തിച്ചേർന്നിരിക്കുകയാണ്. കിലോയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിലായിരിക്കും ചില്ലറ വിൽപ്പനയ്ക്കായിട്ട് ഇത്തരത്തിൽ bharat rice എത്തിക്കുന്നത്. കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന bharat rice ബ്രാൻഡിലുള്ള അരി ഉടൻ തന്നെ വിപണിയിലേക്ക് എത്തുന്നതായിരിക്കും. സർക്കാർ ഏജൻസികളായിട്ടുള്ള നാഫെഡ്, അതുപോലെ തന്നെ എൻ സി സി എഫ്, ഇനി അതുപോലെ തന്നെ കേന്ദ്രീയ ഭണ്ഡാർ ഔട്ട്ലെറ്റുകൾ, സഞ്ചരിക്കുന്ന വിൽപ്പനശാലകൾ എന്നിവിടങ്ങളിലാണ് ഇത്തരത്തിൽ bharat rice ലഭിക്കുക. bharat atta ബ്രാൻഡിലുള്ള ഗോതമ്പ് പൊടി കിലോഗ്രാമിന് ഇരുപത്തിയേഴ് രൂപ അൻപത് പൈസ നിരക്കിലും അതുപോലെ തന്നെ bharat dhal ബ്രാൻഡിലുള്ള പരിപ്പ് കിലോഗ്രാമിന് അറുപത് രൂപ നിരക്കിലുമാണ് സർക്കാർ ഇപ്പോൾ വിൽക്കുന്നത്. രണ്ടായിരത്തിലേറെ വിൽപ്പന കേന്ദ്രങ്ങൾ മുഖേനയാണ് ഇത് വിൽക്കുന്നത്. ഭാരത് റൈസും ഇതേ മാതൃകയിൽ തന്നെ വിൽക്കുവാനാണ് സർക്കാർ ആലോചിച്ചിരിക്കുന്നത്. ഇനി രണ്ടാമതായിട്ട് ration card ഉടമകൾ ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ സപ്ലൈകോ വിൽപ്പനശാലകളിൽ വില കൂട്ടുവാൻ തീരുമാനമായതോടുകൂടി പൊതുവിപണിയിൽ അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റത്തിനാണ് ഇപ്പോൾ വഴിയൊരുങ്ങുന്നത്. സബ്സിഡി സാധനങ്ങൾക്ക് മുപ്പത് ശതമാനവും അതിലേറെയും വില കൂട്ടാനാണ് സപ്ലൈകോയുടെ തീരുമാനം. ഇതിന്റെ മറവിൽ പൊതുവിപണിയിൽ സാധനങ്ങളുടെ വില കുതിച്ചുയരുമെന്നാണ് റിപ്പോർട്ട്. സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന സബ്സിഡിയുള്ള പതിമൂന്നിനം സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുവാനായിട്ട് കഴിഞ്ഞ നവംബറിൽ എൽ ഡി എഫ് യോഗം തീരുമാനിച്ചിരുന്നു. സബ്സിഡി സാധനങ്ങളുടെ വില കൂട്ടുന്നതിന് പുറമെ ഇവയുടെ വില ആറ് മാസം കൂടുമ്പോൾ പുതുക്കാനും നീക്കമുണ്ട്. ഒരിക്കൽ നിശ്ചയിച്ച വില സാധനങ്ങളുടെ വില പിന്നീട് കൂടുകയും കുറയുകയും ചെയ്യുന്ന വിപണി സാഹചര്യത്തിൽ സബ്സിഡി വില ഒരേ നിരക്കിൽ തന്നെ നിലനിർത്താനാണ് ആറ് മാസത്തിലൊരിക്കൽ വില മാറ്റാൻ ആലോചിക്കുന്നതെന്നാണ് ഭക്ഷ്യവകുപ്പ് പറയുന്നത്. സബ്സിഡി സാധനങ്ങളുടെ വില പുനർനിശ്ചയിക്കുന്നതിനായിട്ട് ചുമതലപ്പെടുത്തിയ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങളുടെ വില മുപ്പത് ശതമാനം വരെ കൂട്ടിയാലും പൊതുവിപണിയേക്കാൾ ഇരുപത് ശതമാനം കുറവിലായിരിക്കും വിറ്റഴിക്കുക എന്നാണ് ഭക്ഷ്യവകുപ്പിന്റെ ന്യായീകരണം. എന്നാൽ സപ്ലൈകോയിൽ വില കൂടി എന്ന പേരിൽ പൊതുവിപണിയിൽ സാധനങ്ങൾക്ക് വില കുതിച്ചു കയറുമെന്നത് ഭക്ഷ്യവകുപ്പ് പരിഗണിക്കുന്നില്ല എന്നതാണ് മറ്റൊരു തിരിച്ചടി. ഇനി മൂന്നാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നിരവധി ആളുകൾ ഇപ്പോഴും നമ്മുടെ റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുന്നതിന് വേണ്ടിയിട്ട് അർഹതയുണ്ടായിട്ട് പലരും ഇപ്പോഴും നിർഭാഗ്യവശാൽ മുൻഗണനേതര വിഭാഗത്തിൽ ഉൾപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പുതുതായിട്ട് A P L ration card B P L കാർഡാക്കി മാറ്റുന്നതിനും അപേക്ഷ സമർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കെല്ലാം തന്നെ അപേക്ഷ സമർപ്പിക്കാനൊരു അവസരം കഴിഞ്ഞ ദിവ കഴിഞ്ഞയിടയ്ക്ക് സർക്കാർ നൽകിയിരുന്നു. അതിപ്പോൾ അവസാനിച്ചിരിക്കുകയുമാണ്. ഇനി എന്നാണ് പുതിയ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങുക അല്ലെങ്കിൽ അപേക്ഷ ആരംഭിക്കുക എന്നുള്ള അറിയിപ്പുകളൊന്നും തന്നെ പുതുതായിട്ട് വന്നിട്ടില്ല. എങ്കിൽ തന്നെയും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരും മാസങ്ങളിൽ തന്നെ ഇതിൻ്റെ തീരുമാനങ്ങൾ ഉണ്ടായേക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ മറ്റൊരു അപ്ഡേറ്റിലൂടെ അറിയിക്കുന്നതാണ്. ഇനി നിരവധി ആളുകൾ ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കേണ്ട സാഹചര്യം വന്നപ്പോൾ അപേക്ഷ സമർപ്പിച്ച പട്ടികയിൽ കയറി കൂടുന്നതിനുള്ള സാങ്ഷൻ ആകാനായിട്ട് ഇപ്പോൾ കാത്തിരിക്കുന്നുണ്ട്. പലരും ഇത് നമ്മുടെ കമന്റ് ബോക്സിലൂടെ ഈ ഒരു കാര്യം പറയുകയുണ്ടായി, അപേക്ഷ സമർപ്പിച്ചു, രേഖകൾ സമർപ്പിച്ചു, ഇതുവരെ കാർഡ് മാറ്റി കിട്ടുന്നില്ല എന്നുള്ളത്, ഇതിൽ തീരുമാനമൊന്നും ആയിട്ടില്ല എന്ന്. അങ്ങനെയുള്ളവരെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ പരിശോധനകൾ നടന്നു വരികയാണ്. നിങ്ങളുടെ ration card B P L പട്ടികയിലേക്ക് ഉൾപ്പെടാനുള്ള പരിശോധനകൾ നടന്നു വരികയാണ്. നിങ്ങളെ ബി പി എൽ പട്ടികയിൽ പരിഗണിക്കുക തന്നെ ഈ പരിശോധനകളുടെ അടിസ്ഥാനത്തിലായിരിക്കും. ഓരോ മാനദണ്ഡത്തിനും കൃത്യമായിട്ട് ഓരോ പോയിന്റുകളുണ്ടായിരിക്കും. ആ പോയിന്റുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഓരോരുത്തർക്കും മുൻഗണന ലഭിക്കുക. അങ്ങനെയുള്ളവരെ ആയിരിക്കും മുൻഗണനാ പട്ടികയിലേക്ക് പരിഗണിക്കപ്പെടുക. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. വരും ദിവസങ്ങളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ ലഭ്യമാകുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ് റേഷൻ കാർഡുമായിട്ട് ബന്ധപ്പെട്ട് ജനുവരി മാസത്തിൽ വന്നിരിക്കുന്നത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.